ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ലൂക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുന്നു. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. താഴ്മയുള്ളവരായിരിക്കുവാൻ യേശു നമ്മോട് അരുളി ചെയ്യുന്നു. അങ്ങനെ ദൈവത്താൽ ഉയർച്ച ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പ്രധാന സ്ഥാനം കാംക്ഷിക്കുന്നവരെ കണ്ടിട്ട് യേശു ഉപമ പറഞ്ഞത്, ഒരുത്തൻ നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചാൽ പോയി മുഖ്യാസനത്തിലിരിക്കരുത്, പകരം ഒടുക്കത്തെ സ്ഥലത്ത് പോയി ഇരിക്ക. പന്തിയിലിരിക്കുന്നവരുടെ മുമ്പിൽ മാനമുണ്ടാകേണ്ടതിന് ക്ഷണിച്ചവൻ വന്ന് സ്നേഹിത മുമ്പോട്ട് വന്നിരിക്ക എന്ന് പറയുവാൻ ഇടവരട്ടെ. പൗലോസ് അപ്പോസ്തലൻ യേശുവിനെ താഴ്മയുടെ ഉത്തമ മാതൃകയായി ഫിലിപ്പിയ ലേഖനത്തിൽ കാണിച്ചിരിക്കുന്നു. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സദൃശ്യത്തിലായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നവനാണ് യേശു. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർവിയെയോ അവൻ ദൂരത്തു നിന്ന് അറിയുന്നു എന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ടിൽ നാം വായിക്കുന്നു. സ്വയം സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവരും ഗർവികളുമായിട്ടുള്ളവർ ആത്യന്തികമായി താഴ്ത്തപ്പെടുമെന്ന് മനസ്സിലാക്കുക. അതേസമയം പദവികളൊന്നും ആഗ്രഹിക്കാത്ത താഴ്മ പ്രാപിക്കുന്നവർ ഉയർത്തപ്പെടുക തന്നെ ചെയ്യും. എളിമയും ദയയും അനുകമ്പയും സ്നേഹമുള്ളവരെ ദൈവം സ്നേഹിക്കുന്നു. ദൈവരാജ്യത്തിൽ ജീവിക്കുന്നതിന് വിനയം ആവശ്യമാണ്. ദൈവകൃപ ലഭിക്കുന്നത് താഴ്മയുള്ളവർക്കാണ്. യാക്കോബ് നാലിൻ്റെ ആറിൽ പറയുന്നു, എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു. അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. അവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിനെന്ന് ഒന്ന് പത്രോസ് അഞ്ചിൽ നാം വായിക്കുന്നു. യേശു തന്നെത്താൻ മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നതിനാൽ ദൈവം യേശുവിനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അനന്തരഫലമോ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനെ ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്നുള്ളത് ദൈവവാഗ്ദാനമാകയാൽ എല്ലാ അഹങ്കാര സ്വഭാവവും വെടിഞ്ഞ് താഴ്മ സ്വഭാവം പ്രാപിച്ച് ദൈവാനുഗ്രഹത്തിൽ ഇടയായിത്തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.